AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല അടിപൊളി നാച്ചുറൽ ഹെയർ ഡൈയെ കുറിച്ചാണ്. അപ്പം എല്ലാവർക്കും കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എല്ലാവരും സഹിക്കുന്നുണ്ടല്ലേ? അപ്പം അതൊക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നാച്ചുറലിലേക്ക് മാറാനായിട്ട് പറയുന്നത്. അപ്പം ഇതും നല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം ഇട്ടായിരുന്നു. അപ്പം അത് കുറേ പേരൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് കമന്റ് ഇടണമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇത് നല്ല സൂപ്പറാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മാത്രം ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് മക്കളിൽ രണ്ടുപേരിൽ ഒരാൾ ഇന്ന് രാവിലെ പോയി, എന്താ മൂത്തയാള്. അപ്പൊ അവൻ 2 മാസത്തെ ലീവിന് വന്നിട്ട് തിരിച്ചു പോയത് എല്ലാ കൂട്ടുകാർക്കെല്ലാം അറിയാലോ. അപ്പൊ ഇത് നമ്മുടെ മീനഭരണി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഇന്ന് പോയി. ഇപ്പൊ രാവിലെ ഞങ്ങൾ എയർപോർട്ടിലൊക്കെ കൊണ്ടുവിട്ടിട്ട് കുറച്ച് നേരം ആയാലും എത്തിയിട്ട്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വിഷമമുണ്ട്. മക്കള് വന്ന് നിന്നിട്ട് അവര് പോകുമ്പോഴത്തേക്കും നമ്മുടെ ആ വിഷമം പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു വിഷമമാണ്. ഒരുപാട് സങ്കടമുണ്ട് എനിക്ക്. പക്ഷെ ഞാൻ വിചാരിക്കും നല്ല കാര്യത്തിനല്ലേ പോകുന്നത്, ജോലിക്കല്ലേ പോകുന്നതെന്ന് ഞാൻ പിന്നീട് ചിന്തിക്കുമ്പോഴത്തേക്കും എനിക്ക് പിന്നെ സമാധാനം കിട്ടും. പിന്നെ രണ്ടാമത്തെ മോൻ നാളെ രാവിലെ പോകും. അവൻ ട്രിവാൻഡ്രത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പം പിള്ളേർ വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ, എന്തെന്നില്ലാത്ത ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. പിന്നെ ഇന്ന് പിന്നെ നാളെ ഇതും കൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സങ്കടമാകും. പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എന്ത് ചെയ്യാൻ, അവർക്ക് അവരുടെ ജോലി കാര്യങ്ങൾ നോക്കണ്ടേ അല്ലേ. പിന്നെ ഇവിടെ നമ്മളെയും കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന അവരുടെ കാര്യങ്ങൾ വല്ലാവോ. പോയി എല്ലാവരും സന്തോഷമായിട്ട് ജോലി ചെയ്ത് സമ്പാദിക്കട്ടെ അല്ലേ. അപ്പൊ ഞാൻ അങ്ങനെയൊക്കെ വിചാരിക്കുമ്പോൾ നമ്മൾ മക്കൾ വന്ന് നിന്നിട്ട് പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു വിഷമം നമ്മൾക്ക് അമ്മയ്ക്കും അച്ഛനും ഉണ്ടാകും. ഇത് സ്വാഭാവികം എന്നും വെച്ചിട്ട് അവരുടെ ജോലി കളഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്ന് നിൽക്കാൻ നടക്കുന്ന കാര്യമൊന്നുമല്ല. നിങ്ങൾ പോയി ജീവിക്കട്ടെ അല്ലേ. അപ്പൊ ഞാൻ അടുത്ത നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പിന്നെ ഇത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും, ഓരോരുത്തരും ചോദിക്കും മോൻ പോയോ ചേച്ചി, മോൻ പോയോ ചേച്ചി എന്ന് പറഞ്ഞപ്പം ഇന്ന് എയർപോർട്ടിലൊക്കെ പോയപ്പോഴുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. ഒറ്റ വീഡിയോസ് ഞാൻ എടുത്തില്ല. എനിക്ക് എന്തോ ഇന്ന് ഭയങ്കര മൂഡൗട്ടായിരുന്നു രാവിലെ. ഈ കൊച്ചു പോകുന്നതിൻ്റെയൊക്കെ ഒരു വിഷമമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓരോ ഒറ്റ വീഡിയോയും പിടിച്ചിട്ടില്ല. ഭയങ്കര സങ്കടമായിരുന്നു. അതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. അല്ലെങ്കിൽ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ പിടിക്കുന്ന എന്തോ ഇന്നെനിക്കിന്ന് ഒരു ഇതില്ലായിരുന്നു, അതുകൊണ്ട് പിടിച്ചില്ല. അപ്പൊ നമുക്ക് നമ്മുടെ അത് മാറ്റി വെക്കാം, ആ സങ്കടങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ സ്വാഭാവികമായിട്ടും മനുഷ്യ സഹജമല്ലേ സങ്കടങ്ങൾ മറക്കുക എന്നുള്ളത്. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഡൈയിലേക്ക് നമുക്ക് പോകാം. അതിന് വേണ്ട സാധനങ്ങൾ നമ്മുടെ വീട്ടിലുള്ള പേര ഇലയാണ്. പേര എൻ്റെ വീട്ടിലില്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി.
നമുക്കിപ്പം പേരയില വേണമെങ്കിൽ ഇപ്പം അടുത്ത വീട്ടിലൊക്കെ ഉണ്ട്, അവിടെ പോയി നമ്മൾ എടുത്തോണ്ട് വരും. അപ്പൊ പേരയില എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരയുടെ തള്ളീര് ഇല മാത്രമേ എടുക്കാവുള്ളൂ. തള്ളീര് ഇല നോക്കി എടുക്കുക. തളിരില എടുത്തിട്ട് നന്നായിട്ടത് കഴുകുക. നന്നായിട്ട് കഴുകിയിട്ട് അതിനെ മാറ്റി അവിടെ വെക്കുക. അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് പേരയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരാനൊക്കെ നല്ലൊരു സാധനമാണ് നമ്മുടെ പേരയില. പേരയില ഇട്ട വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം എടുത്ത് തലയിൽ തണുത്ത് കഴിഞ്ഞിട്ട് കേട്ടോ, തലയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ താരനൊക്കെ ശരിക്കും നന്നായിട്ട് മാറിക്കിട്ടും. അറിയാലോ എല്ലാവർക്കും അത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരയില നമ്മൾ കഴുകി മാറ്റി വെച്ചു. ഇനി അടുത്തത് നമുക്ക് ചെയ്യുന്ന നമ്മുടെ സൂപ്പർ കട്ടൻ ചായ. നമ്മുടെ കട്ടൻ ചായ എടുക്കുക. നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കണം. നല്ല കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്തതിന് ശേഷം അതിനെ അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അത് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പേരയില എടുത്ത് വെച്ചിട്ടില്ലേ, ആ പേരയിലയെ ഈ ചെറുതായിട്ട് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കട്ടൻ ചായ ഒഴിച്ചിട്ട് അതിനെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടൊന്ന് അരിച്ചും കൂടെ എടുക്കുക. അല്ലെങ്കിൽ അതിനകത്ത് ഇങ്ങനെ നമ്മൾ എത്ര അരച്ചാലും അതിൻ്റെ ഒരു തരിതരി കിടക്കുമല്ലോ. അതുണ്ടാവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്. അത് അരിച്ചെടുക്കുക. അത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം, ഇതിനകത്ത് കുറച്ച് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് കരിഞ്ജീരകം എടുക്കുക, നമ്മുടെ ഉലുവ എടുക്കുക. രണ്ടും സമസമം എടുക്കാം. ഉലുവയും കരിഞ്ജീരകം എടുക്കുക. നന്നായിട്ട് അതിനെ വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോഴത്തേക്ക് നല്ല കറുത്ത കളറിൽ തന്നെ അത് വറുത്തെടുക്കുക. നന്നായിട്ട് വറുത്തെടുക്കുക. തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിനെ നന്നായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് ഇതെന്ത് നമ്മുടെ ആവശ്യത്തിന് അത് പൊടിച്ചെടുത്തതിന് ശേഷം നമുക്കതിനെ വല്ല നമ്മുടെ ബോക്സിലൊക്കെ ഇട്ട് അടച്ചു വെക്കാം. നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഇപ്പൊ നമ്മുടെ ആവശ്യത്തിന് അതിനകത്തുനിന്നൊരു കുറച്ചെടുത്തു. കുറച്ചെടുത്തതിന് ശേഷം നമ്മളവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കുക. ഇതിലേക്ക് ഒഴിച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് മൈലാഞ്ചിപ്പൊടിയും കൂടെ ചേർക്കാം. മൈലാഞ്ചിപ്പൊടി ഈ നമ്മൾ എത്ര ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന കരിഞ്ജീരകവും ഉലുവയും കൂടെ എത്ര പൊടിച്ച് വെച്ചിരിക്കുന്നു അത് എത്ര എടുക്കുന്നു അത്രയും തന്നെ മൈലാഞ്ചിപ്പൊടിയും എടുക്കുക. അതും എല്ലാം കൂടെ മിക്സ് ചെയ്യുക. നമ്മുടെ പേരയിലയുടെ ജ്യൂസും കരിഞ്ജീരകവും ഉലുവയും കൂടെ പൊടിച്ചതും പിന്നെ നമ്മുടെ മൈലാഞ്ചിപ്പൊടിയും കൂടെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ തലയിൽ തേക്കുന്ന ഒരു പരുവുണ്ടല്ലേ, ഹെന്നയൊക്കെ എടുക്കത്തില്ലേ, അപ്പം അങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ അതൊരു 8-10 മണിക്കൂർ ഒന്ന് അതിനെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിപ്പം നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തലേ ദിവസം ചെയ്ത് വെച്ചാൽ കൂടുതൽ നന്നായിരിക്കും. അപ്പം നമ്മളത് പിറ്റേ ദിവസം എടുക്കുമ്പോഴത്തേക്കും അതിന് നല്ല കറുത്ത കളറായിരിക്കും. കറുത്ത കളർന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കറുത്ത കളറാണ്. അപ്പം അത് നമ്മൾ എടുത്തിട്ട് തലയിൽ തേക്കുക. തലയിൽ തേക്കുന്നതിന് മുന്നേ നമ്മുടെ മുടിയിലൊന്നും ഒട്ടും എണ്ണമയം കാണാനായിട്ട് പാടില്ല. അത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് എണ്ണമയമൊക്കെ കളഞ്ഞതിന് ശേഷം ഈ കൂട്ടി വെച്ചിരിക്കുന്ന ഡൈ നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. നമ്മുടെ മുടിയിൽ നരയുള്ള ഭാഗങ്ങളിലും നരയില്ലാത്ത ഭാഗങ്ങളിലും ഒക്കെ തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം അതൊരു 2 മണിക്കൂർ തലയിൽ വെച്ചിരിക്കുക. 2 മണിക്കൂർ വെക്കുക.
2 മണിക്കൂറിന് ശേഷം കഴുകി കളയുക. കഴുകി കളയുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ നരച്ച മുടിയെല്ലാം എവിടെ പോയിന്ന് നമ്മൾ വിചാരിക്കും. മനസ്സിലായോ? അപ്പൊ അതുപോലെ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണിത്. ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, ഇത് ഒരു പ്രാവശ്യം ചെയ്തു എന്ന് വെച്ചിട്ട് മുടി കറുത്ത് കിട്ടണമെന്നില്ല. ഇത് 2-3 പ്രാവശ്യം ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ മുടി സ്വാഭാവികമായിട്ടും കറക്കത്തുള്ളൂ. അപ്പൊ അത് അങ്ങനെ കറുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ മുടി വരുന്നത്, നരയ്ക്കാനുള്ള പ്രവണത കൂടുതലുള്ള മുടിയൊക്കെ ആണെങ്കിലും അത് കറുത്ത് തന്നെ വരും. മനസ്സിലായല്ലോ? നരച്ച മുടി കറക്കുകയും ചെയ്യും, പുതിയ മുടി വരുന്നത് കറുത്ത് തന്നെ വരികയും ചെയ്യും. അപ്പൊ പേരയിലൊക്കെ മുടിയൊക്കെ വളരാനൊക്കെ നല്ല അടിപൊളിയാണ്. മനസ്സിലായോ? പിന്നെ 2 മണിക്കൂറിന് ശേഷം കഴുകി കളയുമ്പോൾ നിങ്ങൾ ഷാമ്പു ഒന്നും ഇട്ട് കഴുകാനായിട്ട് പാടില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഷാമ്പു ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൽ ഷാമ്പു ഒക്കെ ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ ഈ തേച്ച ഡൈയുടെ എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലായോ ഇതെങ്ങനെയാ ആണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ഈ ഡൈ കൂട്ടിയെടുക്കുന്നതെന്നും എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. വരെ എല്ലാവർക്കും ബൈ.